നമസ്കാരം. Media Companion വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകൾ വീഡിയോ വഴി ഷെയർ ചെയ്യുന്നു. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, സംസ്ഥാനത്ത് PM Kisan Samman നിധിയുടെ 2000-ഉം അതോടൊപ്പം തന്നെ കൃഷിഭൂമിയുള്ള കർഷകരും കിസാൻ സമ്മാൻ നിധി ലഭിക്കുന്നില്ല എങ്കിലും കേന്ദ്ര ആവിഷ്കൃത കർഷക രജിസ്ട്രിയിലേക്കുള്ള സ്പെഷ്യൽ രജിസ്ട്രേഷൻ ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. കൃഷിഭവൻ മുഖാന്തരമാണ് ഇത് നമ്മൾ നടത്തേണ്ടത്. ഓൺലൈൻ സർവീസ് സെൻ്ററുകൾ വഴി അപേക്ഷകൾ സ്വീകരിക്കുന്നതല്ല. കർഷകരുടെ തന്നാണ്ട് വർഷത്തെ കരമടച്ച രസീത്, അതോടൊപ്പം തന്നെ ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്ന ഫോൺ, ഇവയെല്ലാം സഹിതം കൃഷിഭവനിൽ എത്തിച്ചേർന്ന് വേണം ഈ രജിസ്ട്രേഷൻ പൂർത്തീകരിക്കുന്നതിന് വേണ്ടി. അതോടൊപ്പം തന്നെ കർഷക രജിസ്ട്രിയിൽ കർഷകർ രജിസ്റ്റർ ചെയ്യുന്നതോടെ നമുക്ക് ഒരു ഏകീകൃത തിരിച്ചറിയൽ നമ്പർ ലഭിക്കും. അത് പിന്നീട് ഭാവിയിൽ വിവിധ സർക്കാർ സബ്സിഡീസ് പ്രോഗ്രാമുകൾക്ക് പ്രധാന രേഖയാണെന്നൊരു കാര്യം കൂടി പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. നമ്മളുടെ കൃഷിഭവനിൽ ഇതിൻ്റെ സമർപ്പണം അല്ലെങ്കിൽ ഈ വെരിഫിക്കേഷൻ ആയിട്ടുണ്ടോ എന്ന് കൃത്യമായിട്ട് വിളിച്ച് അന്വേഷിക്കുക. ആയിട്ടുണ്ട് എങ്കിൽ കർഷകർ അത് പോയി ചെയ്യേണ്ടത് ആവശ്യമാണ്. നിലവിൽ എല്ലാ മേഖലയിലും നിർബന്ധമായിട്ട് ഇത് ചെയ്യണമെന്നുള്ള പ്രധാന അറിയിപ്പാണ് വരുന്നത്. വിവിധ കൃഷിഭവനിൽ ഇതിനുള്ള ക്യാമ്പയിനുകളും ആരംഭിച്ചു കഴിഞ്ഞു. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്തെ വിദ്യാർത്ഥികൾക്ക് ഇപ്പോൾ വിവിധ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ആരംഭിച്ചിരിക്കുന്നു. പ്രവേശന പരീക്ഷയുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ Scholarship ഉമായിട്ട് ബന്ധപ്പെട്ട് IT മിഷൻ്റെ ഭാഗത്തുനിന്ന് പ്രധാന അറിയിപ്പ് വന്നിരിക്കുകയാണ്. നമ്മളുടെ ആധാറിലെ വിവിധ പെശകുകൾ അല്ലെങ്കിൽ അപ്ഡേഷൻ ചെയ്യാത്തത് മൂലം വിദ്യാർത്ഥികൾക്ക് അപേക്ഷ വയ്ക്കുന്നത് വൈകുന്നതായിട്ടുള്ള റിപ്പോർട്ടുകൾ വരുന്നു. അതോടൊപ്പം തന്നെ ഇത്തരം, അതായത് ആ പുതുക്കാത്ത ആധാർ ഉള്ളതുകൊണ്ട് തന്നെ അപേക്ഷകൾ റിജക്റ്റായി പോകുന്നതിനോ അല്ലെങ്കിൽ പ്രോസസ്സിംഗ് നടപടികൾ വിജയകരമാകാതെ ഇരിക്കുന്നതിന്, അതായത് പരാജയപ്പെടുന്നതിന് കാരണമാകുന്നു. പിന്നീട് ആധാർ പുതുക്കിയ ശേഷം മാത്രമേ അപേക്ഷ വെക്കാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ വരുമ്പോഴേക്കും വിവിധ സ്കീമുകളിലേക്ക് അപേക്ഷ വെക്കാനുള്ള വിദ്യാർത്ഥിയുടെ സമയം പിന്നിടുകയും ചെയ്യും. അതുകൊണ്ടാണ് IT മിഷൻ്റെ ഭാഗത്തു നിന്നും അതോടൊപ്പം തന്നെ സംസ്ഥാന സർക്കാർ മുൻകൈയെടുത്ത് വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഭാഗത്തു നിന്നൊക്കെ പ്രധാന അറിയിപ്പ് ആധാർ പുതുക്കലുമായിട്ട് ബന്ധപ്പെട്ട് നൽകിയിട്ടുള്ളത്. 5-ാം വയസ്സിലും 15-ാം വയസ്സിലും ബയോമെട്രിക് അപ്ഡേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ട്. ഇനി 5-ാം വയസ്സിലും 15-ാം വയസ്സിലും ബയോമെട്രിക് അപ്ഡേഷൻ നടത്താൻ സാധിച്ചില്ല എങ്കിലും 2 വർഷ ഇളവുകളോടെ നമുക്ക് ചെയ്യാനും സാധിക്കും. ഇനി അതിനുശേഷം ചെയ്യുമ്പോൾ നിശ്ചിത ഫീസ് നൽകി ചെയ്യണം. അതോടൊപ്പം തന്നെ വിദ്യാർത്ഥിയുടെ ഫോട്ടോ ചേഞ്ച് ചെയ്യുന്ന കാര്യങ്ങളിൽ, അതായത് വിദ്യാർത്ഥിയുടെ വളർച്ചാ കാലഘട്ടമാണ്, അതുകൊണ്ട് തന്നെ ഓരോ സമയത്തെയും ചിത്രങ്ങൾ, അതായത് ഫോട്ടോ, ആധാറിലെ ഫോട്ടോ തമ്മിൽ വ്യത്യാസങ്ങളുമുണ്ടാകും. അതുകൊണ്ട് തന്നെ ഫോട്ടോ അപ്ഡേഷൻ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥിയുടെ പേരിലും അതോടൊപ്പം തന്നെ ആധാറുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പരും വ്യത്യാസമുണ്ട് എങ്കിൽ അത് തിരുത്തുന്നതുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടുള്ള വിവിധ കാര്യങ്ങൾ വിദ്യാർത്ഥികൾ എത്രയും വേഗം ചെയ്യേണ്ടതാണ്. അല്ലെങ്കിൽ ഒരുപക്ഷെ വിദ്യാർത്ഥികൾക്ക് ലഭിക്കേണ്ട വിവിധ ആനുകൂല്യങ്ങൾ അല്ലെങ്കിൽ വിവിധ അപേക്ഷകൾ വെക്കാൻ ഉൾപ്പെടെ തടസ്സങ്ങൾ നേരിടുന്നതായിരിക്കും. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ വിതരണത്തിന്റെ പ്രധാന അറിയിപ്പ് ഈ ആഴ്ച പ്രസിദ്ധീകരിക്കും. വിതരണ തീയതി 25-ാം തീയതിക്ക് ശേഷം വിതരണം നടക്കുന്ന രീതിയിലാണ് സർക്കാർ ക്രമീകരണം ചെയ്യുന്നത്. 3200 രൂപയാണ് ഈ മാസം എത്തിച്ചേരുന്നത് എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. കുടിശ്ശികയുടെ ഒരു ഗഡുവിനോടൊപ്പം തന്നെയാണ് ഈ മാസത്തെ പെൻഷൻ വിതരണം ചെയ്യുന്നത്. അങ്ങനെയാണ് 3200 രൂപ സംസ്ഥാന സർക്കാർ വിതരണം ചെയ്യുന്നത്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷൻ വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലെ വിവിധ അറിയിപ്പുകൾ തുടർന്നും ലഭിക്കാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.